തങ്ങൾ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമിയിൽ തങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ള അവകാശമില്ലേ, അത് തങ്ങളുടെ മൗലികാവകാശമല്ലേ എന്ന പ്രശ്നമാണ് അവർ യഥാർത്ഥത്തിൽ കോടതിയുടെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വഖഫ് ബോർഡ് അംഗങ്ങൾക്കുണ്ടായേക്കാം. കോടതി അന്ന് പറഞ്ഞ വളരെ വിവാദപരമായ കാര്യം ഇതായിരുന്നു: ഇങ്ങനെയാണ് കാര്യങ്ങളെല്ലാം പോകുന്നതെങ്കിൽ സർക്കാരിൻ്റെ ഏത് ഭൂമിയും വഖഫ് ഭൂമിയാക്കി മാറ്റുന്നതിന് എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് ചോദിച്ചത്. ആർക്കെതിരെയാണ് കോടതി സംസാരിക്കുന്നത്? കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചൊരു ചോദ്യം എന്താണ്? കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്താണ് ചെയ്യുന്നത്? കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന സർക്കാരായി നിങ്ങൾ മാറുകയാണ്. എത്രയോ രാഷ്ട്രീയ നേതാക്കളാണ് അവിടെ കയറി ഇറങ്ങി നടന്നിരുന്നത്. ആഘോഷങ്ങൾ പിന്നീട് കെട്ടടങ്ങി, കാരണം അവർക്കൊന്നും ചെയ്യാനില്ല എന്ന് സമര രംഗത്തിരിക്കുന്നതായിട്ടുള്ള കുടുംബങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നമസ്കാരം. മുനമ്പത്ത് നിന്ന് വരുന്ന വാർത്ത ആഹ്ലാദകരം തന്നെയാണ്. നിരന്തരമായി സമരവേദിയിലിരിക്കുന്ന ഓരോ കുടുംബാംഗത്തിനും ആശ്വാസം പകരുന്ന വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് വന്നത്. അവർക്ക് അവർ ക്രയവിക്രയം ചെയ്ത് അവരുടേതായിട്ട് ഉപയോഗിച്ച് വന്നിരുന്നതായിട്ടുള്ള ഭൂമിക്ക് കരമടക്കാം എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ അവർക്ക് നൽകിയിരിക്കുന്ന അനുവാദം. പക്ഷേ അത് കണ്ടീഷനാണ്. കരമടക്കുന്നത് താൽക്കാലികമാണ്. സ്ഥിരമായി കരമടച്ച് ക്രയവിക്രയത്തിനുള്ള ഭൂമിയായിട്ട് ഈ ഭൂമി മാറിത്തീരണമെങ്കിൽ കോടതിയിൽ നിലനിൽക്കുന്നതായിട്ടുള്ള കേസിൻ്റെ അന്തിമ വിധി വരേണ്ടതുണ്ട്. അന്തിമ വിധി വരുന്നത് വരെ ഇപ്പോൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള സ്റ്റാറ്റസ് ക്വോ ആയിരിക്കും അതിനുണ്ടാവുക. അത് പക്ഷേ അറുന്നൂറോളം വരുന്നതായിട്ടുള്ള കുടുംബങ്ങൾക്ക് ആശ്വാസവാക്യം തന്നെയാണ്. കാരണം അവർക്ക് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, മക്കളുടെ വിവാഹത്തിന്, മറ്റ് പലതരത്തിലുള്ള ദൈനംദിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു ചെറിയ ലോൺ എടുക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് അവർ കുടുക്കപ്പെട്ട് കിടക്കുകയാണ് ഇപ്പോൾ. അത് മാറാനായിട്ടുള്ള ആദ്യത്തെ ചവിട്ടുപടിയായിട്ട് കരമടക്കാനായിട്ട് ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്ന ഈ തീരുമാനം സഹായകരമായി തീരും. കാരണം കരമടച്ച രസീതുമായി ചെന്നാൽ മാത്രമാണ് ബാങ്കുകളിൽ നിന്നോ സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിന്നോ അവർക്ക് ലോൺ നേടാനായിട്ട് കഴിയുകയുള്ളൂ. ആ ലോൺ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ചലിപ്പിക്കുന്ന ഒരു ഊർജമാണ്. അതിന് സഹായകരമായിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കോടതിയിൽ നിന്ന് എത്തിയിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ നിന്ന് അന്തിമമായിട്ട് വിധി വരുന്നതുവരെ അവരുടെ പ്രശ്നത്തിന് ഒരിക്കലും പരിഹാരമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പരിഹാരമുണ്ടാക്കാനായിട്ട് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പരിഹാരം വേണ്ടതായിട്ടുള്ള പ്രശ്നത്തിൽ സാധാരണക്കാരായിട്ടുള്ള അവിടുത്തെ കുടുംബാംഗങ്ങൾ നമ്മളോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: ഇത് വഖഫിൻ്റെ ഭൂമിയായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഭൂമി സർക്കാരിൻ്റെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്താത്തത്, ഞങ്ങളെ തടയാത്തത്? ഒരു ദിവസം നടന്ന രജിസ്ട്രേഷൻ അല്ലല്ലോ ഇത്. അറുന്നൂറ് കുടുംബങ്ങൾ പല മാസങ്ങളായി പല വർഷങ്ങളായിട്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് ആ കോളേജിൻ്റെ ഭൂമി കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള ആളുകളിൽ നിന്ന് വാങ്ങിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റേറ്റ് അവർക്ക് ഇഷ്ടദാനം നൽകിയിരിക്കുന്ന ഭൂമി അവർക്ക് കൈമാറ്റം ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ട് എന്ന വാദത്തിൻ്റെ പുറത്താണ് ഇത് നൽകപ്പെടുകയും അങ്ങനെ ഞങ്ങളിത് വാങ്ങിക്കുകയും ചെയ്തത്. അന്ന് ആരെങ്കിലും അത് എതിർത്തിരുന്നെങ്കിൽ, ആദ്യത്തെ രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്ത് തന്നെ തടസ്സപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ അറുന്നൂറ് കുടുംബങ്ങളും അന്ന് തന്നെ രക്ഷപ്പെട്ടാനെ. സേട്ടിൻ്റെ ഭൂമി വഖഫ് ഭൂമിയല്ലേ എന്നൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ആ കുടുംബങ്ങൾക്കതൊരു പ്രശ്നമല്ല. പക്ഷേ അവരവിടെ താമസിക്കുന്ന സമയത്ത് അവർ പണം കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ നിന്ന് അവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന സമയത്ത് അത് അംഗീകരിക്കാൻ ഒരിക്കലും അവർക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ തങ്ങൾ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമിയിൽ തങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ള അവകാശമില്ലേ, അത് തങ്ങളുടെ മൗലികാവകാശമല്ലേ എന്ന പ്രശ്നമാണ് അവർ യഥാർത്ഥത്തിൽ കോടതിയുടെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. കോടതി ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വഖഫ് ബോർഡ് അംഗങ്ങൾക്കുണ്ടായേക്കാം. കോടതി അന്ന് പറഞ്ഞ വളരെ വിവാദപരമായ കാര്യം ഇതായിരുന്നു: ഇങ്ങനെയാണ് കാര്യങ്ങളെല്ലാം പോകുന്നതെങ്കിൽ സർക്കാരിൻ്റെ ഏത് ഭൂമിയും വഖഫ് ഭൂമിയാക്കി മാറ്റുന്നതിന് എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് ചോദിച്ചത്. ഹൈക്കോടതിയോ അല്ലെങ്കിൽ ചെങ്കോട്ടയോ താജ്മഹലോ ഒക്കെ ഇങ്ങനെ വഖഫ് ഭൂമിയായിട്ട് മാറ്റുന്നതിന് ഒരു തകരാറുണ്ടാവുകയില്ല, അപ്പം അതുകൊണ്ടൊന്നും ശരിയല്ല എന്ന നിരീക്ഷണമാണ് അന്ന് കോടതി എടുത്ത്. കോടതി അംഗത്തെ നിരീക്ഷണം പറയാൻ പാടില്ല എന്നാണ് വഖഫുമായി ബന്ധപ്പെട്ട ആളുകൾ സംസാരിക്കുന്നത്. കോടതി നമ്മുടെ കോടതികളിൽ നടക്കുന്ന നിരീക്ഷണങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനോട് അഭിപ്രായ വ്യത്യാസമില്ലാത്തതായിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കും. കാരണം എന്താണ്? ആർക്കെതിരെയാണ് കോടതി സംസാരിക്കുന്നത്? കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചൊരു ചോദ്യം എന്താണ്? കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്താണ് ചെയ്യുന്നത്? കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന സർക്കാരായി നിങ്ങൾ മാറുകയാണ്. ഇടതുപക്ഷ സർക്കാരിൻ്റെ ചുമതല എന്ന് പറയുന്നത് അഴിമതിക്കാരെ സഹായിക്കലാണോ എന്ന് ചോദിച്ചു. അത് ആരാണ് അംഗീകരിക്കുന്നത്? ഓരോ കേസിൻ്റെയും മെറിറ്റ് വെച്ച്, ഓരോ കേസിലും ഉയർന്നു വരുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ച് കോടതി കോടതിയുടേതായിട്ടുള്ള തലത്തിൽ നിന്നുകൊണ്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളാണത്. ആ അഭിപ്രായ പ്രകടനങ്ങളെ അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്തുകയും ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു താൽക്കാലിക തീരുമാനമുണ്ടായിരിക്കുന്നു. ആ താൽക്കാലിക ആശ്വാസമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മുനമ്പം എന്ന് പറയുന്നത് വലിയ സമര വേലിയേറ്റങ്ങളുടെ കാര്യമാണ്. അന്ന് എത്രയോ രാഷ്ട്രീയ നേതാക്കളാണ് അവിടെ കയറി ഇറങ്ങി നടന്നിരുന്നത്. അവരുടെ സംഭാഷണങ്ങളുടെയും അവരുടെ സമര വെല്ലുവിളികളുടെയും ഒക്കെ ആഘോഷങ്ങൾ പിന്നീട് കെട്ടടങ്ങി. കാരണം അവർക്കൊന്നും ചെയ്യാനില്ല എന്ന് അവർക്കും അറിയാം. അതുപോലെ തന്നെ സമര രംഗത്തിരിക്കുന്നതായിട്ടുള്ള കുടുംബങ്ങൾക്കും മനസ്സിലായ ഒരു കാര്യമാണ്. കോടതി തന്നെയാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ തീരുമാനം ശരിയായിട്ടുള്ള രീതിയിൽ എടുക്കുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് കോടതി പകുതി വഴി സഞ്ചരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ബാക്കി ഇനി ആ കേസ് സംബന്ധമായിട്ടുള്ള മറ്റ് വിഷയങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള രീതിയിൽ പരിശോധിക്കുന്ന സമയത്ത് മാത്രമേ കോടതിയുടെ അവസാനത്തെ വിധി നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. അത് വരുന്നവരെ ഈ താൽക്കാലിക ആശ്വാസം തീർച്ചയായിട്ടും അവർക്ക് മൃതസഞ്ജീവിനി പോലെ മനോഹരവും സുന്ദരവുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.